C P I Pappinisseri local committee ഓഫീസിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും കാന്തലോട്ട് കുഞ്ഞമ്പു അനുസ്മരണവും നാളെ വൈകിട്ട് നാല് മണിക്ക് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർവഹിക്കും. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവും പാപ്പിനിശ്ശേരി പഞ്ചായത്തിന്റെ ആദ്യ പ്രസിഡന്റുമായ പി കെ ഗോപാലന്റെ നാമധേയത്തിലാണ് പാപ്പിനിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിച്ചത്. സംഘാടക സമിതി ചെയർമാൻ വേലിക്കാത്ത് രാഘവൻ അധ്യക്ഷത വഹിക്കും. ഫോട്ടോ അനാച്ഛാദനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം P Santhosh Kumar M P നിർവഹിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും.
പഴയകാല സി പി ഐയുടെ നേതാവും അതോടൊപ്പം പാപ്പിനിശ്ശേരിയുടെ ആദ്യകാല പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സഖാവ് പി കെ ഗോപാലന്റെ സ്മരണാർത്ഥം കുറേ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ അവരുടെ കുടുംബാംഗങ്ങൾ തന്നെ ഈ ആവശ്യത്തിലേക്ക് സ്ഥലം അനുവദിച്ചു തന്നിരുന്നു. പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ പരിപാടി മാത്രമല്ല, ഓഫീസിൽ തന്നെ നമ്മളൊരു ചിരകാല ഒരു അഭിലാഷമാണ് പാപ്പിനിശ്ശേരിയെ സംബന്ധിച്ചൊരു സ്വന്തമായൊരു കെട്ടിടം, അതും പഴയകാല കമ്മ്യൂണിസ്റ്റായിട്ടുള്ള പി കെ ഗോപാലന്റെ പേരിലുള്ളൊരു കെട്ടിടം, അത് പിന്നെ സ്മാരകമായി പണിയുയർത്താനും ആ രീതിയിൽ നമുക്ക് പിന്നെ ശ്രദ്ധിക്കുന്ന രീതിയിൽ ഹാജി റോഡിൽ തന്നെ അങ്ങനെ ഒരു ഓഫീസ് ഉണ്ടാക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെ ഏറെ നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്.
Global Lab Medical Laboratory, Pazhayangadi.